മാലിന്യം തിങ്ങി നിറഞ്ഞ amayizhanchan thodu വൃത്തിയാക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയ് ഒരൊറ്റപ്പെട്ട യാഥാർത്ഥ്യമല്ല. അങ്ങനെ എത്രയോ പേർ. മാനുവൽ സ്കാവഞ്ചിങ് എന്ന് വിളിക്കുന്ന നിരോധിക്കപ്പെട്ട തോട്ടിപ്പണി തന്നെയാണിത്. മലവും മാലിന്യവും നിറഞ്ഞ സെപ്റ്റിക് ടാങ്കുകളും തോടുകളും മാൻഹോളുകളും വൃത്തിയാക്കാനിറങ്ങുന്ന അപകടകരമായ തൊഴിൽ ചെയ്യുന്നവർ. രാജ്യത്ത് തോട്ടിപ്പണി നിയമം മൂലം നിരോധിച്ചതാണ്. എന്നാൽ അതിപ്പോഴും തുടരുന്നു, നമ്മുടെ കേരളത്തിലും. ജോയിയെപ്പോലുള്ളവർ അപകടത്തിൽപ്പെട്ട് ജീവന് വേണ്ടി മല്ലടിക്കുമ്പോഴാണ് ആ അസുഖകരമായ യാഥാർത്ഥ്യം സമൂഹത്തിന് മുന്നിലേക്ക് വരുന്നതെന്ന് മാത്രം. 2013 ഡിസംബർ 6-നാണ് മാനുവൽ സ്കാവഞ്ചിങ് രാജ്യത്ത് നിരോധിച്ചത്. 2023 ഒക്ടോബറിൽ സുപ്രീം കോടതി മനുഷ്യരെ ഉപയോഗിച്ചുള്ള മാലിന്യ നീക്കം അവസാനിപ്പിക്കണമെന്ന കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചു. മനുഷ്യനെ ഉപയോഗിച്ച് അഴുക്കുചാലുകളിലെ മാലിന്യം നീക്കുന്നത് പൂർണ്ണമായും അവസാനിപ്പിക്കാനും ഓട്ടോമാറ്റിക് ക്ലീനിംഗ് നിർബന്ധമാക്കാനും നിയമ ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ 2020 ആലോചിച്ചതാണ്. മാൻഹോളുകൾക്ക് പകരം മെഷീൻ ഹോൾ എന്ന പേര് ഉപയോഗിക്കണമെന്നും തീരുമാനിച്ചിരുന്നു. പക്ഷേ ഒന്നും പ്രാവർത്തികമായില്ല. ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും സർക്കാർ സംവിധാനങ്ങൾ തന്നെ മനുഷ്യരെ അഴുക്കുചാലുകളിലേക്ക് ഇറക്കി വിടുന്നു. പുഴുത്തുനാറുന്ന വെള്ളത്തിലേക്ക് ജോയ് ഇന്നലെ ഇറങ്ങിയത് 1500 രൂപ എന്ന ദിവസക്കൂലിക്കാണ്. നഗരം തള്ളിയ മലവും മാലിന്യവും വാരിക്കളയാനായി. മാലിന്യം പുറന്തള്ളുന്നവർ തന്നെ അത് നീക്കുന്നവരെ മനുഷ്യരായി കാണുന്നുണ്ടോ? അവരിപ്പോഴും തകഴിയുടെ നോവലായ തോട്ടിയുടെ മകനിലെ പോലെ ബഹിഷ്കൃത മനുഷ്യരായി തുടരുന്നു. സാമൂഹ്യ പ്രശ്നം എന്നതുപോലെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും ഈ തൊഴിലാളികളെ കാത്തിരിക്കുന്നു. ഇന്നലെ ആമയിഴഞ്ചാൻ തൊട്ടിൽ കാണാതായ ജോയിയും കോഴിക്കോട്ടെ നൌഷാദും ഇതിന്റെ ഇരകളാണ്. Hydrogen sulphide, carbon monoxide, ammonia, methane തുടങ്ങി ജീവന ഭീഷണിയാകുന്ന വിഷവാതകങ്ങളാണ് അഴുക്കുചാലുകളിലുള്ളത്. നിശ്ചിത സമയം ഹൈഡ്രജൻ ഡീസൾഫേറ്റ് ശ്വസിക്കേണ്ടി വരുന്ന ആൾക്ക് മരണം ഉറപ്പാണ്. ഇത്തരം ജോലി ചെയ്യുന്നവരെ പുനരധിവസിപ്പിച്ച് പകരം യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള മാലിന്യ നിർമ്മാർജ്ജനം ലോകത്ത് മിക്കയിടത്തും മാതൃകാപരമായി നടക്കുന്നുണ്ട്. അപകടമുണ്ടായതിനു ശേഷം ആമയിഴഞ്ചാൻ തോട്ടിൽ റോബോട്ടുകളും JCBകളും ഉപയോഗിച്ച എത്ര വേഗത്തിലാണ് മാലിന്യങ്ങൾ നീക്കിയതെന്ന് നമ്മൾ കണ്ടു. എന്നാൽ സാങ്കേതിക പുരോഗതിയെക്കുറിച്ച് അഭിമാനം കൊള്ളുമ്പോഴും ഇതൊന്നും നാം നിത്യേന ഉപയോഗിക്കുന്നില്ല. എന്തൊക്കെയാണ് യന്ത്രവൽകൃത മാലിന്യ നീക്കത്തിന് നിലവിൽ ലഭ്യമായ സംവിധാനങ്ങൾ എന്ന് നോക്കാം. സെവർ ക്ലീനിംഗ് റോഡ്സ്, ആഴവും വീതിയും കുറഞ്ഞ ഓടകൾ ശുചിയാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. വീടുകളിൽ നിന്നുള്ള ഓടകൾ, ചെറു അഴുക്കുചാലുകൾ എന്നിവയിലെ മാലിന്യങ്ങൾ മനുഷ്യരെ മാൻഹോളിൽ ഇറക്കാതെ തന്നെ സെവർ ക്ലീനിംഗ് റോഡ്സ് ഉപയോഗിച്ച് നീക്കം ചെയ്യാനാകും. ഗ്രാബ് ബക്കറ്റ് എക്യുപ്മെന്റ്, 1.8 മീറ്റർ വരെ ആഴമുള്ള ഓടകൾ ശുചിയാക്കാൻ ഗ്രാബ് ബക്കറ്റ് എക്യുപ്മെന്റ് ഉപയോഗിക്കാനാവും. തൊഴിലാളികൾക്ക് മാൻഹോളിന് പുറത്തുനിന്ന് തന്നെ ഈ ഉപകരണം ഉപയോഗിച്ച് മാലിന്യം പുറത്തെടുക്കാനാകും. ഡീസൽട്ടിംഗ് മെഷീൻ, വലിയ ആഴവും വിസ്തൃതിയുമുള്ള അഴുക്കുചാലുകളിൽ നിന്ന് മാലിന്യമെടുക്കാൻ ഡീസൽറ്റിംഗ് മെഷീനാകും. വാഹനത്തിൽ ഘടിപ്പിച്ച മെഷീന്റെ ഭാഗമായുള്ള ബക്കറ്റ് വടം ഉപയോഗിച്ച് മാൻഹോളിലൂടെ ഓടയിലിറക്കും. ഈ ബക്കറ്റിൽ 20 മുതൽ 50 കിലോ വരെ മാലിന്യം ഒരു സമയം ഉൾക്കൊള്ളും. മാലിന്യം നിറച്ചതിന് ശേഷം ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ച് ബക്കറ്റ് കരയിലെത്തിക്കുകയും വാഹനത്തിലേക്ക് മാലിന്യം മാറ്റുകയും ചെയ്യും. Jet roading machine. നഗരങ്ങളിലെ വലിയ ഓടകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യം വലിയ മർദ്ദത്തിൽ വെള്ളം പമ്പ് ചെയ്ത് ഓടയിൽ തന്നെ ഒഴുക്കിക്കളയാനോ അല്ലെങ്കിൽ വലിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ ജെറ്റ് റോഡിംഗ് മെഷീന് സാധിക്കും. ജെറ്റ് റോഡിംഗ് മെഷീൻ യൂണിറ്റിനൊപ്പമുള്ള ലോറിയിൽ കയറ്റാവുന്നത്ര മാലിന്യം ഒരു സമയം നീക്കം ചെയ്യാനാകും. Bandicoot robot. ഇന്നലെ ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിച്ച റോബോട്ടിക് സംവിധാനം. മാൻഹോളിൽ ഇറങ്ങി മാലിന്യം നീക്കം ചെയ്യാൻ ലോകത്ത് ആദ്യമായി കണ്ടുപിടിച്ച റോബോട്ടാണിത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ജെൻ റോബോട്ടിക്സ് ആണ് ബാൻഡിക്യൂട്ടിന്റെ നിർമ്മാതാക്കൾ. കേരളമാണ് രാജ്യത്ത് ആദ്യമായി റോബോട്ടിക് ടെക്നോളജി ഉപയോഗിച്ച് മാലിന്യം നീക്കം ചെയ്തത്. 2023 ഫെബ്രുവരിയിൽ ഗുരുവായൂരിലായിരുന്നു അത്. ഹൈദരാബാദിൽ 2017 മുതൽ ജെറ്റ് റോഡിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ മധുര, തഞ്ചാവൂർ, തിരുച്ചിറപ്പള്ളി, ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ എന്നീ പ്രദേശങ്ങളിൽ മാൻഹോളുകളിലേക്ക് ഇറങ്ങാൻ ബാൻഡിക്യൂട്ട് റോബോട്ടുകളുണ്ട്. ഇത്തരം യന്ത്ര സംവിധാനങ്ങളും റോബോട്ടുകളും വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും ഭീമമായ തുകയാകില്ലേ എന്നൊരു ചോദ്യമുണ്ടാകാം. പക്ഷേ നിലവിൽ മനുഷ്യരെ ഉപയോഗിച്ചുള്ള മാലിന്യ നീക്കത്തിനായി നമ്മുടെ നഗരസഭകൾ ഓരോ വർഷവും കരാറുകാർക്ക് നൽകുന്നത് കോടികളാണ്. ആ തുകയുടെ നാലിലൊന്ന് പോലും വേതനമായി തൊഴിലാളികളിലേക്ക് എത്തുന്നില്ലെന്നത് വേറൊരു കാര്യം. ഈ തൊഴിലിലേർപ്പെടുന്നവരെ പുനരധിവസിപ്പിച്ച് ശുചീകരണ ജോലികൾ യന്ത്രവൽക്കരിക്കുന്നതിന് എന്താണ് തടസ്സമെന്ന് വിശദീകരിക്കേണ്ടത് അധികൃതരാണ്.